Edappal ടൗണിലെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ ഇലക്ട്രിക് സാമഗ്രികൾ ഇറക്കിയ തൊഴിലാളികളെയാണ് C I T U പ്രവർത്തകർ ആക്രമിച്ചതായി പരാതിയുള്ളത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ലോഡിറക്കാൻ അംഗീകൃത തൊഴിലാളികൾ ലഭ്യമല്ലാതെ വന്നതോടെ കെട്ടിടത്തിലെ കരാർ തൊഴിലാളികൾ സ്വയം സാധനങ്ങൾ ഇറക്കുകയായിരുന്നു. വിവരം അറിഞ്ഞെത്തിയ C I T U പ്രവർത്തകർ ബഹളം വയ്ക്കുകയും ആക്രമിക്കുകയായിരുന്നുവെന്നും തൊഴിലാളികൾ പറഞ്ഞു. ഇതിനിടെ ഭയന്നോടിയ തൊഴിലാളിയായ കൊല്ലം പത്തനാപുരം സ്വദേശി ഫയാസ് ഷാജഹാനാണ് പരിക്കേറ്റത്. കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് ചാടിയപ്പോഴാണ് പരിക്കേറ്റതെന്ന് കെട്ടിട ഉടമയായ രവി പറഞ്ഞു.
അവരുടെ പയ്യന്മാർ ഇവിടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ നമ്മളെ പണിക്കാരൻ ഇവരെ ഓടിച്ച് വീഴ്ത്തിയിട്ടുണ്ട് പറഞ്ഞു. അവരെ അടിച്ചു, കണ്ടമാനം അടി അടിച്ചിട്ടുണ്ട്. അവര് അവര് പറഞ്ഞു ഞങ്ങളെ, എനിക്ക് ഞാൻ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ എവിടെയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അത് അപ്പുറത്തെ ബിൽഡിംഗ് ചാടി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതൊക്കെ അത്രയും ഗ്യാപ്പ് ഉണ്ട് ബിൽഡിംഗ്, അത്രയും ഗ്യാപ്പ് ഉണ്ട്. അവിടുന്ന് ചാടി അപ്പൊ നോക്കുമ്പോ അവനെ നെല്ലിമണി കേൾക്കുന്നുണ്ട്. അങ്ങനെ അപ്പുറത്തെ ഡോർ അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ആളുടെ അവിടുന്ന് ഈ ഇതിന്റെ ചാവി വന്ന് മേലെ കയറി അവനെ എടുത്തു കൊടുത്തു. ഗോപിനാഥന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കിയപ്പോ രണ്ട് കാലും ഒന്ന് സ്ക്രാച്ച് ഉണ്ട്, ഒരു കാലിന്റെ ഇത് പൊട്ടിയിട്ടുണ്ട്.
അപകടത്തിൽ ഫയാസിന്റെ ഇരുകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ യുവാവ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ വെള്ളിയാഴ്ച രാത്രി സംഭവ സ്ഥലത്ത് വന്നിട്ടുണ്ടെന്നും ആരെയും ആക്രമിച്ചിട്ടില്ലെന്നുമാണ് C I T U നൽകുന്ന വിശദീകരണം. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.